നമസ്കാരം, എൻ സി ടി വിയുടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്താ സംഭവങ്ങൾ നോക്കാം. പൊയ്ക്കുതിരകളെ ചുമലിലേറ്റി ആളും ആരവവും ജീവൻ നൽകിയ കൊയ്തൊഴിഞ്ഞ വയലേലകൾ, വാദ്യവും താളവും ചേർന്ന ആചാരവൈവിധ്യങ്ങളുടെ മാമാങ്ക കാഴ്ചയ്ക്ക് തിരശീല വീഴുമ്പോൾ ഇനി കൃഷിപ്പാട്ടുകൾക്കായുള്ള കാത്തിരിപ്പ്. കൃഷിയും സംസ്കാരവും ആഘോഷവും ചേർന്ന മച്ചാട് മാമാങ്കത്തിന് ചൊവ്വാഴ്ച സമാപനമായി. പൊയ്ക്കുതിരകളെ ചുമലിലേറ്റി ആർപ്പുവിളികളും ആരവവുമായി മച്ചാട് തിരുവാണിക്കാവിലെത്തിയ തട്ടകദേശങ്ങൾ കാവിൽ ദേവിയെ വലംവെച്ചുള്ള കുതിര എഴുന്നള്ളിപ്പ്, തിറയും പൂതനും ആടിത്തിമിർത്ത വേലകളിയും മേളവും തിരുവാണിക്കാവിലമ്മയുടെ തിരുമുറ്റത്ത് തടിച്ചുകൂടിയവർക്ക് ആവേശക്കാഴ്ചയായി. ഊഴമനുസരിച്ച് പുന്നമ്പറമ്പ് വിഭാഗം നേതൃത്വം നൽകിയ മച്ചാട് മാമാങ്കം മികവാർന്ന കലാപരിപാടികളാൽ ദൃശ്യമിഴിവേകി. തട്ടകദേശങ്ങളിൽ കുതിരയ്ക്ക് തച്ചന്റെ പൂജ നടത്തി. തുടർന്ന് ആചാരവെടി മുഴങ്ങിയതോടെ ഓരോ ദേശങ്ങളിൽ നിന്നും കുതിരവരവുകൾക്കും തുടക്കമായി. തട്ടകദേശക്കാരുടെ കുതിരവരവോടെയാണ് മാമാങ്ക ചടങ്ങുകൾ ആരംഭിച്ചത്. മംഗലം പാർലിക്കാട് ദേശക്കുതിരകൾ ആദ്യവും മണലിത്തറ കരുമത്ര വിരുപ്പാക്ക ദേശക്കുതിരകൾ പിന്നീടും ചരിത്രം പേറുന്ന വീണകണ്ടത്തിലെത്തി. ഇവിടെ കാത്തുനിന്നിരുന്ന മാമാങ്കം നടത്തിപ്പ് ദേശത്തിന്റെ ഭഗവതി കുതിരകൾ ദേശക്കുതിരകളെ സ്വീകരിച്ചാനയിച്ചു. മണലിത്തറ ദേശത്തിന്റെ കുതിരയ്ക്കൊപ്പം ദേശത്തിന്റെ കുംഭംകുടം എഴുന്നള്ളിപ്പും കാവിലെത്തിയിരുന്നു. ക്ഷേത്രത്തിൽ നടന്ന പഞ്ചവാദ്യത്തിന് കുനിശ്ശേരി അനിയന്മാരാർ നേതൃത്വം നൽകി. മേളത്തിന് kalloor ഉണ്ണികൃഷ്ണനും പ്രാമാണികത്വം വഹിച്ചു. തിറ, പൂതൻ എന്നിവയുടെ നൃത്തച്ചുവടുകളും താളവും ഹരിജൻ വേലകളും ഗ്രാമക്കാഴ്ചയൊരുക്കി.
Thrissur rural student police കേഡറ്റുകളുടെ passing out parade നടത്തി. കൊടകര ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരേഡിൽ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി വി കൃഷ്ണകുമാർ സല്യൂട്ട് സ്വീകരിച്ചു. ചടങ്ങിൽ Thrissur Rural Additional Superintendent of Police V A Krishnadas കേഡറ്റുകൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തൃശൂർ റൂറൽ പോലീസ് ജില്ലയിലെ ചാലക്കുടി, irinjaalakuda സബ് ഡിവിഷനുകൾക്ക് കീഴിലുള്ള പതിനാല് സ്കൂളുകളിൽ നിന്നായി അഞ്ഞൂറ്റൻപത് കേഡറ്റുകളാണ് പരേഡിൽ അണിനിരന്നത്. Kodakara G N B H S, Kodakara G S S S, S N V S H S Aloor, G V S S S Nandikkara, G H S S Mupliyam, Chembuchira G S S S, Vimal Jyothi Central School Mupliyam, Saint Sebastian S S S Kuttikkad, M R S Chalakudy, മാം S S S Koratty, L F C H S S Koratty, G V H S S Puthenchira, Saint Mary's H S S Kurukkattussery, S N D P H S S Palissery എന്നീ സ്കൂളുകളിലെ കേഡറ്റുകളാണ് പരേഡിൽ പങ്കെടുത്തത്.
ചടങ്ങിൽ കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോയ് നെല്ലിശ്ശേരി, ജില്ലാ പഞ്ചായത്ത് അംഗം K J Dixon, block panchayat standing committee chairperson Swapna Sathyan, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ T S Abhilash, Mini Dasan, Thrissur D D E P M Balakrishnan, Chalakudy D Y S P Ibrahim P S, special branch D Y S P Saleesh N S, Kodakara S H O P K Das, N D N O Biju O H എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഇരിങ്ങാലക്കുടയിൽ K S R T C bus bay cum ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനവും K S R T C driving school ഉദ്ഘാടനവും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു. Irinjalakuda K S R T C operating സെന്ററിൽ നടന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. നവകേരള സദസ്സിന്റെ ഭാഗമായി അനുവദിച്ച മൂന്ന് കോടി രൂപ വിനിയോഗിച്ചാണ് ബസ് ബേ കം ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്. K S R T C A T O K J Sunil, ward councillor Praveen Njattuvetti, K S R T C E P O G P Pradeep Kumar, K S R T C വികസന സമിതി convener Jayan Arimbra, S T C I principal S Saleemkumar, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
ശ്ലാഘനീയമായ പ്രവർത്തനം നടത്തിയ ഇരിങ്ങാല കൂത്തിന്റെയും കൂടിയാട്ടത്തിന്റെയും കഥകളിയുടെയും എല്ലാം പ്രഭവ കേന്ദ്രവും പൗരാണികതയുടെ മണമുള്ള കൂടൽമാണിക്യ ക്ഷേത്രവും പുരാതന ക്രൈസ്തവ ദേവാലയമായ താഴേക്കാട് പള്ളിയുമെല്ലാം നിൽക്കുന്ന ഇരിങ്ങാലക്കുടയ്ക്ക് ഗതാഗത സൗകര്യങ്ങളുടെ കാര്യത്തിൽ വലിയ മുന്നേറ്റം നടത്താൻ കഴിയുന്ന വിധത്തിൽ ഒരു K S R T C station നമ്മുടെ നാട്ടിലുണ്ടാകണം എന്ന് കണ്ടുകൊണ്ട് ബഹുമാന്യനായ ലോനപ്പൻ നമ്പാടൻ മാഷ് ഗതാഗത വകുപ്പ് മന്ത്രി ആയപ്പോൾ ഇരിങ്ങാ
കെ എസ് ആർ ടി C ആർജിച്ച വരുമാനം അഞ്ച് കോടി പതിനെട്ട് ലക്ഷത്തി നാലായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയും. കൂടെ ബസ് സ്റ്റേഷനിൽ ഒരു പുതിയ സംരംഭത്തിന്, രണ്ട് പുതിയ സംരംഭങ്ങൾക്കാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഒന്ന് കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുകയാണ്. എൺപത്തെട്ട് പോയിന്റ് ഒമ്പത് ശതമാനം. സംസ്ഥാന സംസ്ഥാന തലത്തിൽ കൊടുത്ത ടാർഗറ്റിനേക്കാൾ ആക്കേണ്ടതില്ല. K S R T C driving സ്കൂളിൽ പഠിച്ച് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ പരിശോധന കഴിഞ്ഞാൽ, ടെസ്റ്റ് കഴിഞ്ഞാൽ പുറത്തേക്ക് നിങ്ങൾക്ക് വണ്ടി ഓടിച്ചു പോകാം. മറ്റതങ്ങനെയല്ല, എടുത്ത് വീട്ടിൽ പോയതിന് ശേഷം വളരെ ആ, ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും പണം കൊടുത്ത്, ഏതാണ്ട് ഡ്രൈവിംഗ് പഠിച്ച് അത്രയും പണം കൊടുത്ത് കൈ തെളിയാൻ വേണ്ടി ശ്രമിക്കണം. എങ്കിൽ മാത്രമേ വണ്ടി ഓടിക്കാൻ പറ്റൂ.
ധൈര്യസമേതം സ്കൂട്ടറാണെങ്കിലും കാറാണെങ്കിലും ബസ്സാണെങ്കിലും ഓടിച്ചുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങാൻ കഴിയുന്ന വളരെ നിലവാരമുള്ള ഡ്രൈവിംഗ് പരിശീലനമാണ് കെ എസ് ആർ ടി C നൽകുന്നത്. K S R T C driving school എന്ന ആശയം ഉണ്ടായത് തന്നെ സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകൾ വലിയ വാശിയോടുകൂടി സമരം ചെയ്തു. അപ്പോൾ ഞാൻ ഒരു ദിവസം കെ എസ് ആർ ടിയുടെ സി എം ഡി ആയിട്ടുള്ള Shri Pramod Shankar, K S R ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സി എം ഡിയാണ്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, "ആ, പ്രമോദ്, നമുക്കൊരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയാലോ?" എന്ന് ചോദിച്ചു. അപ്പോൾ ഈ സലീം കുമാറിൻ്റെ നേതൃത്വത്തിൽ already K S R T C ഡ്രൈവർമാർക്ക് പരിശീലനം കൊടുക്കുന്ന ഒരു സെൻറ്റർ നമുക്കുണ്ട്. അപ്പോൾ അതിനോടൊപ്പം ഒരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാം എന്ന് പറഞ്ഞു. ഒരു പ്രപ്പോസൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സി എം ഡി പ്രമോദ് ശങ്കർ ഒരു പ്രപ്പോസലുമായിട്ട് വന്നു. പത്ത് ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുന്ന പ്രപ്പോസലാണ് കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞെങ്കിൽ പത്തും തുടങ്ങാം എന്ന്. ആദ്യം ഒരു വണ്ടി കാശ് കൊടുത്ത് വാങ്ങിച്ചു, കെ എസ് ആർ ടിയുടെ പൈസ കൊടുത്ത് വാങ്ങിച്ചു. പിന്നീട് ബാക്കി മുഴുവൻ റോഡ് സേഫ്റ്റി അതോറിറ്റിയിൽ നിന്ന് ഞാൻ തന്നെ ചെയർമാനായ റോഡ് സേഫ്റ്റി അതോറിറ്റി പൈസ അനുവദിച്ചു കൊടുക്കുകയാണ്. വണ്ടി മാത്രമല്ല, ബസ്സുണ്ട്, കാറുണ്ട്, സ്കൂട്ടറുണ്ട്, മോട്ടോർ സൈക്കിളുണ്ട്. ഇത് കൂടാതെ അത് ഗിയറുള്ള വണ്ടി എന്ന് പറയുന്നത് മോട്ടോർ സൈക്കിൾ മാത്രമാണ് ഇന്ന് ഇന്ത്യയിൽ ഉണ്ടാക്കുന്നത്.
റോഡ് നികുതി അടയ്ക്കാതെ സർവീസ് നടത്തിയ സ്വകാര്യ ബസ് മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. ഗോവിന്ദപുരം തൃശൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന കാഞ്ഞിരത്തിങ്കൽ ബസ്സാണ് പിടികൂടിയത്. മോട്ടോർ വാഹന വകുപ്പ് തൃശൂർ എൻഫോഴ്സ്മെന്റ് വിഭാഗം ഇൻസ്പെക്ടർ പി വി ബിജു പതിനായിരം രൂപ പിഴ ഈടാക്കി. ബുധനാഴ്ച രാവിലെ ആറ് ഇരുപത്തഞ്ചോടെ തൃശൂർ സ്വരാജ് റൗണ്ടിലെത്തിയപ്പോഴാണ് ബസ് പിടികൂടിയത്. വണ്ടിയുടെ നികുതി കഴിഞ്ഞ വർഷം ഡിസംബർ മുപ്പത്തൊന്ന് വരെ മാത്രമേ അടച്ചിരുന്നുള്ളൂവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കാട്ടൂരിൽ വീടുകയറി ആക്രമണം നടത്തിയ കേസിലെ പ്രതി റിമാൻഡിലേക്ക്. വേലുക്കര വില്ലേജ് കൊറ്റനല്ലൂർ ആലങ്ങാടൻ വീട്ടിൽ അരുണിനെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫെബ്രുവരി എട്ടിന് രാത്രി പൂമംഗലം ഐക്കരക്കുന്ന് സ്വദേശി കൊണവക്കാട്ടിൽ വേണുഗോപാലിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വേണുഗോപാലിനെയും മകൻ വിനോഷിനെയും മകൾ വിബിതയെയും മരുമകൻ നെൽസനെയും പ്രതികൾ കൈകൾ കൊണ്ടും കത്തികൊണ്ടും ആക്രമിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. പ്രതികളുടെ സുഹൃത്തുമായി വിനോഷിനുണ്ടായിരുന്ന തർക്കത്തെ തുടർന്നുള്ള വൈരാഗ്യത്തിലാണ് ആക്രമണം. അരുൺ മൂന്ന് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. Kattoor sub inspector S Sabeesh, G S I Babu George, G A S I C G Dhanesh, senior civil police officer Siju എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
പതിനെട്ടരക്കാവുകളിൽ പ്രസിദ്ധമായ കുറുമാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കുംഭഭരണി വേല മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്ര മേൽശാന്തി ഏർണൂർ മന ദാമോദരൻ നമ്പൂതിരി കൊടിയേറ്റം നിർവഹിച്ചു. ഇരുപത്തിമൂന്നിനാണ് കുംഭഭരണി വേല മഹോത്സവം. ക്ഷേത്ര ഉപദേശക സമിതി president Nandakumar Kakkanattu, secretary K V Suresh, Devaswom officer U Anilkumar, ആഘോഷ committee chairman Baiju Chukkath, general convener Vijayaraghavan Kaithavalappil എന്നിവർ സംസാരിച്ചു.
കാലാവസ്ഥ.
കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്.
ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ്, സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് പതിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയും പവന് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി എൺപത് രൂപയും രേഖപ്പെടുത്തി. ഒളരിക്കര സീതാറാം ക്വാർട്ടേഴ്സ് സജനം വീട്ടിൽ ഡോക്ടർ പി എം ശ്രീനിവാസൻ അന്തരിച്ചു. എഴുപത്തിനാല് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. ഡോക്ടർ ശോഭ ശ്രീനിവാസനാണ് ഭാര്യ. ഡോക്ടർ സച്ചിൻ ദേവ്, പരേതനായ സഞ്ജയ് കൃഷ്ണൻ എന്നിവർ മക്കളും കാർത്തി അശോക് മരുമകളുമാണ്.
ഇതോടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.